Siraj ലൈവിലേക്ക് സ്വാഗതം. വട്ടപ്പാട്ട് മത്സര വേദിയിൽ നിന്നാണ് ഞങ്ങൾ തുടരുന്നത്. വട്ടപ്പാട്ട് മത്സരത്തിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച് പുറത്തിറങ്ങിയ മറ്റൊരു ടീം കൂടി നമ്മളോടൊപ്പം ചേരുന്നു. കണ്ണൂർ രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീമാണ് നമുക്കൊപ്പമുള്ളത്. അവരുടെ ടീം കഴിഞ്ഞ വർഷവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ശ്രദ്ധ പിടിച്ച ഒരു ടീമാണ്. ഇപ്പോൾ ടീം ലീഡർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു പേര്?
മുഹമ്മദ് അഫ്നാൻ മിയ.
മുഹമ്മദ് അഫ്നാൻ. അഫ്നാൻ ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്?
കഴിഞ്ഞ കൊല്ലം കളിച്ചിരുന്നു, അപ്പോൾ സ്റ്റേറ്റിൽ വന്നേ.
എ ഗ്രേഡ് ഉണ്ടായിരുന്നോ? ഇത്തവണ എ ഗ്രേഡ് ഉറപ്പിക്കാമോ?
ഉറപ്പാണ്.
ആണോ? എത്ര വർഷമായിട്ട് കൊണ്ട് പരിശീലിക്കുന്നുണ്ട്?
ഞാൻ രണ്ടു കൊല്ലമായിട്ട് കളിക്കുന്നത്, ആ രണ്ടു കൊല്ലം സ്റ്റേറ്റിൽ വന്നിട്ടുണ്ട്.
ആ, നിങ്ങളൊക്കെ പുതിയ ആളുകളാണോ അല്ലെങ്കിൽ ഈ വർഷം ആദ്യമായിട്ട് കളിക്കുന്നവരാണോ?
വർഷം ആദ്യമായിട്ട്.
ആണല്ലേ. ആദ്യമായിട്ട് സ്റ്റേറ്റിൽ വന്നപ്പോ എന്താ തോന്നുന്നത്? സന്തോഷം തന്നെ, അല്ല എന്ത് പറയാനല്ലേ. അപ്പൊ നമുക്ക് ആദ്യം നിങ്ങളുടെ പ്രകടനത്തിലേക്ക്, ഞാൻ മണവാളനെ ശ്രദ്ധിച്ചില്ല, മണവാളനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നമാകും. എന്താ പേര്?
മുഹമ്മദ് ജാൻ.
ആ, എവിടെ സ്ഥലം? എവിടെയാ? പാനൂരാണല്ലേ. ആദ്യമായിട്ടാണോ വട്ടപ്പാട്ടിൽ സ്റ്റേറ്റിൽ വരുന്നത്?
ആ കൊല്ലം.
ഓക്കെ ഓക്കെ. ഈ മണവാളൻ എന്ന് പറയുമ്പോ എങ്ങനെയാ ഈ മണവാളന്റെ ഒരു, എങ്ങനെയാണ് ഈ മണവാളൻ ഈ വട്ടപ്പാട്ടിൽ നിൽക്കേണ്ടത്?
നല്ല പുഞ്ചിരിയോടെ നിൽക്കണം,
ആണോ? അങ്ങനെയാണോ അതിന്റെ രൂപം? മണവാളൻ എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കണം എന്നാ?
നല്ല സന്തോഷത്തോടെ.
സന്തോഷത്തോടെ. സന്തോഷമൊക്കെ തോന്നിയോ? കളി ഇങ്ങനെ കഴിഞ്ഞപ്പം പെണ്ണ് കെട്ടണമെന്ന് തോന്നിയോ?
അത് കുറെ.
കുറെ ആയിട്ട് തോന്നുന്നുണ്ട്, സമയമായിട്ടില്ല, ആവുമ്പോ വീട്ടുകാർ നോക്കും. അപ്പൊ നമുക്കിപ്പം നമ്മുടെ കളി ഒന്നുകൂടെ നോക്കാം. ഓക്കെ, അതിലേക്ക്.
ഗന്ധം പൊന്തും പൂന്താരാ
ചന്തം മുന്തും ചിങ്കാര
ഗഞ്ചക പൂമണവാളനും തോഴലിൽ കല്യാണോമേ അതിശയ കല്യാണോമേ.
കല്യാണമേ അതിശയ കല്യാണമേ.
മല്ലിക പൂമണം ദില്ല് കവർന്നിടും
ഉള്ള സവൽസവ എല്ലാരിലും
മംഗളാശംസയാലേ മംഗളാശംസയാലേ.
വന്യസദസ്സരിൽ ഉന്നത യോഗരിൽ ഉന്ന വിമാനമിൽ പൊന്നൊളി തൂകിയ
കല്യാണോമേ അതിശയ കല്യാണോമേ.
കല്യാണമേ അതിശയ കല്യാണമേ.
ഗന്ധം പൊന്തും പൂന്താരാ
ചന്തം മുന്തും ചിങ്കാര
ഗഞ്ചക പൂമണവാളനും തോഴരിൽ.
കല്യാണമേ അതിശയ കല്യാണമേ കല്യാണമേ അതിശയ കല്യാണമേ.
വളരെ നന്നായിട്ട് കളിച്ചു. ഇപ്പോൾ നിങ്ങളുടെ പരിശീലകൻ തസ്നീം, ഈ ടീമിന്റെ പരിശീലകനാണ് തസ്നീം മാഷ്. മാഷ് കുറെ ആയോ ഈ രംഗത്ത് പരിശീലനം നൽകുന്നത്?
ഞാൻ ഇതിനു മുമ്പ് ആദ്യമായിട്ട് ഞാൻ സ്റ്റേറ്റ് കളിച്ച ആളാണ്.
ആ
ഞാൻ കളിച്ചത് ഇതേ കൊല്ലത്ത് പതിനഞ്ച് വർഷം മുമ്പ് നടത്തുമ്പോഴാണ് ഞാൻ ആ ആ ഞാനിവിടെ കോൽക്കളിയിലാണ്.
ആ പതിനഞ്ച് വർഷം മുമ്പ് നടന്നപ്പോ അന്ന് പിന്നെ അന്ന് വിദ്യാർത്ഥിയായി, ഇന്ന് പരിശീലകനായി.
അതെ, എന്നെ പരിചയം.
അത് നല്ലൊരു അനുഭവമാണല്ലോ.
അതെ, ഞാൻ പുറത്ത് വർക്ക് ചെയ്യുന്ന, ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ,
ഇതിൻ്റെ ഒരു ക്രേസ് കൊണ്ട് മാത്രം ഈ സീസണിൽ ഒരു ഓഗസ്റ്റ് എല്ലാ വർഷവും ആ എല്ലാ വർഷവും വരും.
അപ്പൊ ഈ സീസണിൽ എല്ലാ വർഷവും ലീവിന് നാട്ടിൽ വരുമോ? അത് ശരി.
ഇപ്പം നാലഞ്ച് വർഷമായിട്ട്, പിന്നെ രണ്ട് വർഷം കൊറോണ ആയതുകൊണ്ട് കലോത്സവം കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ.
ഇല്ലായിരുന്നു. അതെ അതെ അതെ.
അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് വർഷം തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ വന്നു. അപ്പോൾ പിന്നെ റീസ്റ്റാർട്ടായി.
ആ
ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ സെയിം ടീം തന്നെയാണ് ഞങ്ങൾ ജില്ല ഫസ്റ്റ് കിട്ടിയതും സ്റ്റേറ്റിൽ നല്ല സ്കോർ ചെയ്യാനും പറ്റി. എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു.
ആ
ഇപ്പോൾ കളിച്ചവരും എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇവരെ ഹൈസ്കൂൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ചെറിയ കുട്ടികൾ, അവരും ജില്ല ഫസ്റ്റ് കിട്ടിയിട്ട് തന്നെ വന്നതാണ്.
ആ ഈ ഗൾഫിലൊക്കെ ഈ നമ്മളെ മലയാളികൾക്കിടയിൽ ഈ കളി പ്രചാരത്തിലുണ്ടോ?
പ്രചാരത്തിലുണ്ട്. ഗൾഫിൽ ഈ കെ എം സി സിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ആ
അവിടെ ഞങ്ങളെ പഴയ സ്റ്റുഡൻസ് പോയിട്ട് അവർക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു കഴിഞ്ഞ വർഷം.
ആ അത് ശരി.
നിങ്ങൾ
ഇതിന്റെ ഇപ്പം പഴയ കാലത്തുള്ള രീതിയിൽ നിന്ന് കുറച്ച് മാറ്റമൊക്കെ വന്നു അല്ലേ?
മാറ്റമൊക്കെ വന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ അത് പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ചെയ്യൽ.
ആ,
ഈ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകളും പദങ്ങളും കല്യാണം. ഇപ്പോൾ ഇതൊരു
ഏത് തരം പാട്ടുകളാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് വട്ടപ്പാട്ടിൽ ഉൾപ്പെട്ട എല്ലാ പാട്ടുകളും തന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പല വിധത്തിലുള്ള പാട്ടുകൾ വരുന്നുണ്ട്, പുതിയ രചനകൾ വരുന്നുണ്ട്, പഴയ രചനകൾ വരുന്നുണ്ട്, അങ്ങനെ പലതും വരുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ ഞങ്ങൾ മാക്സിമം പഴയ തനിമയിൽ പുതുമ എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു സംഭവത്തെ, അതെ, നമ്മളൊരു ഐറ്റത്തോട്, ആ ഇപ്പോൾ വട്ടപ്പാട്ടെന്ന് പറഞ്ഞ ഒരു ഐറ്റത്തോട് നീതി പുലർത്തണമല്ലോ.
ആ അതെ അതെ, അതാണല്ലോ ഓരോ ഓരോ മത്സരത്തിനും അതിന്റെ രീതിയുണ്ടല്ലോ. അതെ അതെ.
അതുകൊണ്ട് മാക്സിമം ട്രഡീഷണൽ പാട്ടുകൾ തന്നെയാണ് മാക്സിമം യൂസ് ചെയ്യാറ്.
ആ, അപ്പൊ എന്തായാലും സന്തോഷം ഇത്ര സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്. Sign off by Sayyid Ali Shihab with camera person Mohsin Muhammad.
way to nikah dot com, the exclusive Muslim matrimonial site.